ഓഹോ, ആ നിങ്ങൾ ഞാൻ നേരത്തെ എത്തി. ഓ
കണ്ടോ?
കണ്ടില്ലപ്പ, അനക്കൊക്കെ കേട്ടിട്ടുണ്ട്.
കോഴിക്കോടിന്റെ മലയോരം, പ്ലാപ്പറ്റ നെൽപ്പാടം, അർദ്ധരാത്രി, തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ കൂക്കിവിളി, ചൂട്ട് പടക്കം, ഏതു നിമിഷവും ശത്രുവെത്താം. ഉറങ്ങാത്ത കണ്ണുകളുമായി അവർ കർഷകർ.
ഇവിടെ ഇപ്പം ഇങ്ങനെ എത്രയും ഞങ്ങൾ പത്ത് മുപ്പത് ആളിങ്ങനെ കാവലുണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം ഇതൊക്കെ കണ്ടെങ്കിലേ അറിയുള്ളൂ.
രാമകൃഷ്ണേട്ടാ, ഇപ്പോൾ എത്ര കാലമായി ഇങ്ങനെ ഈ കൃഷിക്ക് കാവലിരിക്കാൻ തുടങ്ങിയിട്ട്?
കാവലിരിക്കാൻ ഇപ്പം മൂന്ന് മാസം പോരായി. നാലാം മാസം എല്ലാം കഴിയും. ഇനിയും രണ്ട് മാസം കൂടി കാവലിരിക്കണം.
ഇത് കുറേ കൊല്ലമായോ ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ കുറേ കൊല്ലമെന്ന് വെച്ചാൽ പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി. ഭയങ്കര ശല്യമാണ്. അതിപ്പോൾ സർക്കാർ എന്തെങ്കിലും ചെയ്യാണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല.
ഉം ഉം ഉം.
അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് കിട്ടുകയെന്ന് വെച്ചാൽ നമുക്കൊന്നും കിട്ടാനില്ല. ഇതിപ്പോൾ കൊയ്ത്തിന്റെ കൂലിയും എല്ലാ കൂലിയും കഴിച്ചാൽ ഒരു നഷ്ടത്തിൽ നിന്നല്ലാണ്ട് ഒന്നും ഒക്കില്ല. പിന്നെ അത് ഇങ്ങനെ ശല്യം കൂടുതൽ ആകുകയാണെങ്കിൽ ഇത് ഒഴിവാക്കല്ലാണ്ട് യാതൊരു രക്ഷയില്ല.
അപ്പോൾ ഇതാണോ നിങ്ങളുടെ ഏറുമാടം?
ആ ഇതേമാതിരി തന്നെ താഴത്തും അവിടെ നാലഞ്ച് ഏർമാടങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര പന്നി ശല്യമാണ്. ഒരു അര ഏക്കർ സ്ഥലം വയൽ മൊത്തം പന്നി നശിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ രാത്രി ഇവിടേക്ക് വരികയാണോ ചെയ്യുക?
രാത്രി ആ രാത്രി ഇവിടെ വന്നിട്ട് എട്ട് മണിക്ക് വരണം. എട്ട് മണിക്ക് ഇതുപോലെ ടൈമാണ്, ഏഴര എട്ട് മണിയാകുമ്പോഴാണ് ഈ പന്നി ഇറങ്ങുന്ന പന്നി ശല്യം വരുന്നത്.
പന്നി ശല്യം. ഉം.
പന്നി ഇറങ്ങുന്ന സ്ഥലത്ത് ഞങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ കിടക്കുക. ഒരു പണിക്ക് പോകും പോകാൻ പറ്റൂല. ഇത് നമ്മൾ കൃഷി നടത്തിയിട്ട് നഷ്ടമെന്നല്ല.
പുലർച്ചെ വരെ ഇവിടെ തന്നെയാണ്.
പുലർച്ചെ ആറ് മണി അന്നേരം ഇവിടെ പോകാൻ പറ്റൂ. ആറരക്കൊക്കെ പന്നി വീണ് വണ്ടി ഓടിപ്പോവും. പോരാത്ത മലാൻ വരുന്നുണ്ട്, മാന് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇവിടെ പടകം പൊട്ടിച്ച് ഇങ്ങനെ കുത്തിയിരിക്കുക.
അപ്പോൾ ദൂരെയൊക്കെ കാട്ടുപന്നി ഉണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
ഇവിടെ ഇങ്ങനെ ദാ ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വലിക്കും, ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കും.
ഇപ്പോൾ ദൂരെ അവിടെ പാട്ട കൊട്ടും,
ആ അപ്പുറത്തേക്ക് ആ പാട്ട കൊട്ടും, പിന്നെ അപ്പുറത്തേക്കും വലിക്കും. ഇവിടെ വെച്ചാൽ വാഴ വെക്കാൻ പറ്റൂല, ചേമ്പ് വെക്കാൻ പറ്റില്ല, കൃഷികൾ മൊ ഒന്നും പറ്റില്ല ഈ ഭാഗത്തേക്ക്.
വേറെ ഒന്നും പറ്റില്ല.
നെല്ലിൽ പാലാവുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പന്നീൻ്റെ ആക്രമണം വരിക. കൂട്ടപ്പന്നി വന്നാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ നെല്ല് ഒരു ദിവസം ഏതാണ്ട് ഒരേക്കർ സ്ഥലമൊക്കെ ഒരു ഒന്നായിരം നിരപ്പാകും.
വീട്ടിൽ നിന്നൊക്കെ എന്താ പറയുന്നത്? അതേപോലെ ഇങ്ങനെ
വീട്ടിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പറയുക, അല്ലാതെ എന്താ കുറച്ച് പൊയ്ക്കോട്ടെ, എന്നാലും വേണ്ടില്ല. കാരണം വെച്ചാൽ ആൾ ഉറങ്ങിയിട്ട് എത്ര ദിവസമായി, മറ്റു പണിയുണ്ടല്ലോ.
ഇവിടെ ഈ ലൈസൻസ്ഡ് ഷൂട്ടർമാരൊന്നും
ലൈസൻസ് ഷൂട്ടർമാർ ഇവിടെ അടുത്തൊരാളുണ്ട്. അയാൾക്കതിനൊന്നും വരാൻ നേരമില്ല. അയാളൊക്കെ സാമ്പത്തികം കൊണ്ടൊക്കെയുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ പുള്ളിക്കാരനൊന്നും ഇതിൽ വരാനില്ല. പിന്നെ ഇപ്പോൾ കോടഞ്ചേരിയിൽ ഒരാളുണ്ട്. പുള്ളിക്കാരൻ എപ്പോഴെങ്കിലും വരും. അതിന് രണ്ടാഴ്ച മുമ്പൊന്ന് വന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് പോയി. പിന്നെ ഇപ്പോൾ അതിൻ്റെ ഡബിൾ സാധനം ഇവിടെ ഉണ്ട്. പന്നി ഒരു നൂറുകണക്കിന് പന്നിയാണ് ദിവസങ്ങൾ ഇറങ്ങുന്നത് എല്ലാ വയലിലും കൂടെ. അതിനെ നോക്കാൻ ആരുമില്ല. പിന്നെ ആരും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ആ വല്ല എണ്ണ ഷൂട്ടർമാർ പോലില്ല, ആരുമില്ല.
അതായത് വിരലെണ്ണാവുന്ന ഷൂട്ടർമാർ പോലും ഇല്ല.
ഒരാളേ ഉള്ളൂ, കോടഞ്ചേരിയിലുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ.
അതിൻ്റെ ഒരു പത്തിരട്ടി പന്നിയുണ്ട്.
അതിന് പത്തട്ടി പന്നി ഇവിടെ ഉണ്ട്.
നമ്മുടെ ഭരണ സംവിധാനങ്ങളോടാണ് ഒരു കാട്ടുപന്നിയുടെ വില പോലുമില്ലേ നമ്മുടെ കർഷകരുടെ അധ്വാനത്തിന്, അവൻ്റെ കണ്ണീരിന്. ഇനിയും എത്ര രാത്രികൾ ഇതുപോലെ ഉറക്കമില്ലാതെ അവർ തള്ളി നീക്കണം.